ദേശീയ പണിമുടക്ക് ജില്ലയിലും ശക്തമായി നടപ്പാക്കുമെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ പുതിയ തൊഴിൽ നിയമ ഭേദഗതി എന്ന പേരിൽ ലേബർ കോഡ് നടപ്പാക്കുന്നതിനെതിരെയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി പിൻവലിക്കുക, വിത്ത് ബില്ല് പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ പതിമൂന്നോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളി സംഘടനകൾ പണിമുടക്ക് നടത്തുന്നത്.
രാജ്യത്തെ പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയൻ സംയുക്തമായി അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി മാസം ഒമ്പതാം തീയതി ഡൽഹിയിൽ ചേർന്ന വിപുലമായ ഒരു ദേശീയ കൺവെൻഷനാണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പണിമുടക്കിന് ആധാരം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പതിമൂന്ന് ആവശ്യങ്ങളാണ്. അതിലൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കി അടുത്ത കാലത്ത് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ള ഈ ലേബർ കോഡുകൾ പിൻവലിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്നും ഗവൺമെൻറ് പിൻവാങ്ങണമെന്ന ആവശ്യമുണ്ട്. അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന നിയമം പിൻവലിക്കണമെന്നുള്ള ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയുടെ പൊതു പൊതുമേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരായിട്ടുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ കാർഷിക മേഖലയെ തകർക്കുന്ന വിത്ത് ബില്ല്, അത് പിൻവലിക്കണമെന്നുള്ള ആവശ്യമുണ്ട്. പ്രധാനപ്പെട്ട നിര പതിമൂന്ന് ആവശ്യമാണ്. ആണവ ഊർജ മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം, അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖല നൂറ് ശതമാനം വിദേശ സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള തീരുമാനം, ഈ തീരുമാനമെല്ലാം പിൻവലിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടാണ് ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇതിന്റെ ഭാഗമായി ജില്ലയിലും എല്ലാവിധ തൊഴിലാളി വിഭാഗങ്ങളും പണിമുടക്കിൽ പങ്കാളികളാകണമെന്ന് ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ നേതാക്കളായ K S Mohanan, P S Rajan, V R Sasi എന്നിവർ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.